Sabarimala സ്വർണ്ണക്കൊള്ളക്കെതിരായ കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ മേഖലാ ജാഥകൾക്ക് തുടക്കം. മൂന്നിടങ്ങളിൽ നിന്നായി ആരംഭിക്കുന്ന ജാഥകൾ 18-ന് പന്തളത്ത് സമാപിക്കും. സ്വർണ്ണക്കൊള്ള ചർച്ചയാക്കി സംസ്ഥാന സർക്കാരിനെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കാൻ ലക്ഷ്യമിട്ടാണ് KPCC യാത്ര. സ്വർണം കട്ട കള്ളന്മാരെ കണ്ടുപിടിക്കും വരെ സമരവുമായി മുന്നോട്ടെന്ന് കെ മുരളീധരൻ പ്രതികരിച്ചു.
സ്വർണം കട്ട കള്ളന്മാരെ കണ്ടുപിടിക്കുന്നത് വരെ ഈ സമരവുമായി ഇന്ത്യൻ നാഷണൽ congress മുന്നോട്ട് പോകും. ആ സംഗമത്തിൽ പങ്കെടുക്കാത്ത എത്ര നന്നായി. ആ സ്വർണം കട്ടവരുടെ സമ്മേളനത്തിലോ മറ്റോ പങ്കെടുത്തിരുന്നെങ്കിൽ അതിന്റെ ശാപം കൂടെ നമുക്ക് കിട്ടിയേനെ.
അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ മേഖലാ ജാഥകൾക്ക് തുടക്കമായിരിക്കുന്നു. നേതാക്കൾ ഇപ്പോൾ ആരൊക്കെയാണ് ജാഥയിൽ തുടക്കത്തിൽ പങ്കെടുത്തിരിക്കുന്നത്? ഏതൊക്കെ വഴികളിലൂടെ ഈ മേഖലാ ജാഥകൾ കടന്നുപോകും? എത്ര ദിവസത്തേക്കാണ് ഈ ജാഥ ആലോചിക്കുന്നത്?
സ്മൃതി, ഒരേ സമയം തന്നെ മൂന്നിടങ്ങളിൽ നിന്നും വ്യത്യസ്ത ജാഥകളായിട്ടാണ് ഈ KPCCയുടെ വിശ്വാസ സംരക്ഷണ യാത്ര ഇന്നിപ്പോൾ തുടക്കമിടുന്നത്. ഇന്ന് രാവിലെ രണ്ടിടങ്ങളിൽ ഇപ്പോൾ തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നു. ഒന്ന് വടക്കൻ മേഖലയുടെ വിശ്വാസ സംരക്ഷണ യാത്ര കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്നാണ് ആരംഭിച്ചിരിക്കുന്നത്. അവിടെ മുൻ KPCC president K മുരളീധരനാണ് ജാഥ ക്യാപ്റ്റൻ. അവിടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പരിപാടി ഉദ്ഘാടനം ചെയ്തു. മധ്യമേഖലയിൽ പാലക്കാട് തൃത്താലിൽ വെച്ച് കൊടിക്കുന്നിൽ സുരേഷും ജാഥ ക്യാപ്റ്റനായിക്കൊണ്ടുള്ള യാത്രയ്ക്ക് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഇന്നിപ്പോൾ വൈകുന്നേരം 4 മണിയോടെ തിരുവനന്തപുരത്ത് നിന്നുള്ള തെക്കൻ കേരളത്തിന്റെ യാത്ര 4 മണിക്ക് അടൂർ പ്രകാശ് MP ക്യാപ്റ്റനായിട്ടുള്ള UDF കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശ് MP നേതൃത്വത്തിലുള്ള ജാഥ തിരുവനന്തപുരം ഗാന്ധി പാർക്കിൽ നിന്ന് 4 മണിക്ക് ആരംഭിക്കുകയും ചെയ്യും. അങ്ങനെ ഈ മൂന്ന് വ്യത്യസ്ത ജാഥകൾ ചെങ്ങന്നൂരിൽ സംഗമിക്കുകയും അതിനുശേഷം അത് ഒന്നായിക്കൊണ്ട് 18-ാം തീയതി പന്തളത്തെ സമാപിക്കുന്ന രീതിയിലാണ് പരിപാടി ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വലിയ തോതിൽ രാഷ്ട്രീയമായി തന്നെ സ്വർണ്ണക്കൊള്ളയെ വിഷയമാക്കുക, പ്രത്യേകിച്ച് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പരമാവധി വോട്ടർമാരിലേക്ക് വിഷയം എത്തിച്ച് സജീവ ചർച്ചയാക്കി നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഈ വിഷയം KPCC ഏറ്റെടുത്തുകൊണ്ട് വലിയൊരു യാത്രയ്ക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയം നേരത്തെ നമുക്കറിയാം, കഴിഞ്ഞ Sabarimala വിവാദവുമായി ബന്ധപ്പെട്ട് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദം വലിയ തോതിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയാവുന്ന സാഹചര്യമുണ്ടായിരുന്നു. സമാനമായ രീതിയിൽ തന്നെ ഈ സ്വർണ്ണക്കൊള്ളയും ഉയർത്തിക്കൊണ്ടുവന്ന് വിശ്വാസികളടക്കം കൃത്യമായി ഒരു ഇടം പിടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ congress ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ച് SNDPയുടെയും NSSന്റെയും ഒക്കെ വോട്ടുകളിലേക്ക് കടന്നു കയറാൻ വലിയ തോതിൽ CPM ശ്രമിക്കുന്ന സാഹചര്യമുണ്ട്. ആ ഘട്ടത്തിൽ Sabarimala യിൽ ഈ സ്വർണ്ണക്കൊള്ള ഉയർത്തിയത് ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ മാത്രം അല്ലെങ്കിൽ സ്വർണ്ണപ്പോറ്റിയുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രം ബന്ധമല്ല, അതിനപ്പുറത്തേക്ക് ദേവസ്വം ബോർഡ് ഉത്തരവാദിത്തമുണ്ട്. സർക്കാരിലെ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പ് മന്ത്രിക്കടക്കം ഉത്തരവാദിത്തമുണ്ട്. ദേവസ്വം മന്ത്രി അടക്കമുള്ളവർ രാജിവെക്കണം. അങ്ങനെ വലിയ തോതിൽ രാഷ്ട്രീയമായി തന്നെ വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ ഈ വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത്. കെ മുരളീധരനാണെങ്കിലും VD സതീശനാണെങ്കിലും സണ്ണി ജോസഫ് ആണെങ്കിലും ഒക്കെ തന്നെ വലിയ വിമർശനങ്ങളാണ് സർക്കാരിനെതിരെ ഈ ഘട്ടത്തിൽ തന്നെ ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. സ്മൃതി.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.